ചർച്ചയുടെ ഭാഗമായിട്ട് ഇന്ത്യ എന്തുകൊണ്ട് ചുവന്നില്ല എന്ന ശ്രീ അൻവർ ഹുസൈൻ മാഷിന്റെ വളരെ പ്രൗഢഗംഭീരമായിട്ടുള്ള ഒരു അവതരണം, വളരെ സംക്ഷിപ്തമായിട്ട് ആ പുസ്തകത്തിന്റെ ഏടുകളിലൂടെ വായിച്ച വ്യക്തി എന്ന നിലയിൽ അതിലെ ഏടുകളിലൂടെ കടന്നുപോയി. വളരെയധികം സന്തോഷം. വിശിഷ്യ മലയാള വേദിയിൽ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹിച്ച ശ്രീ അൻവർ ഹുസൈൻ സാറെ. മറ്റ് രണ്ട് ചെറിയ കാര്യങ്ങൾ കൂടി ഈ പുസ്തക ചർച്ചയ്ക്കിടയിൽ നടക്കുന്നു. തുടർന്ന് പുസ്തക ചർച്ച അനുസ്യൂതം തുടരുകയാണ്. ഒന്ന്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച നമ്മുടെ മലയാള വേദി GT ഫൗണ്ടേഷന് നൽകുന്ന പുസ്തക സമർപ്പണമാണ്. അതിനുവേണ്ടി ആ പുസ്തകം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ബഹുമാന്യരായ സുഹൃത്തുക്കൾ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ മലയാള വേദിയിലെ രാജു ഡി മംഗലം, അതുപോലെ തന്നെ രാമചന്ദ്രൻ കരവാരം, നവാസ് ഖാൻ കല്ലമ്പലം, അശോകൻ കായിക്കര, പിന്നെ എന്റെ തുടങ്ങിയ പുസ്തകങ്ങൾ, മറ്റ് ചില പുസ്തകങ്ങൾ കൂടി, നമ്മുടെ ഏകദേശം ഒരു 10-30ഓളം പുസ്തകങ്ങൾ ഉണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. ആ പുസ്തകങ്ങൾ അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടിയും പിന്നെ വരണം. രണ്ടാമതെനിക്ക് മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കാനുണ്ട്. എന്റെ പ്രിയപ്പെട്ട Deepu chadayamangalam ഇവിടെ എത്തിയിട്ടുണ്ട്. കാരണം ഇടയ്ക്ക് മലയാള വേദിയുമായി ബന്ധപ്പെട്ട് വന്നു. അദ്ദേഹം മലയാള വേദിക്ക്, എനിക്കല്ല, മലയാള വേദിയെ ഈ അനുസ്യൂതം തുടരുന്ന മലയാള വേദിയുടെ ചർച്ചയ്ക്ക് അതിനെ ഉപോത്ബലകമാക്കിക്കൊണ്ട് ഒരു സർട്ടിഫിക്കറ്റ് അദ്ദേഹം ഇവിടെ മലയാള വേദിക്ക് തന്നു. ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ട് മലയാള വേദിയുടെ കുടുംബാംഗങ്ങളോടൊപ്പം ആ സർട്ടിഫിക്കറ്റ് മലയാള വേദിക്ക് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി ഏറ്റുവാങ്ങുന്നതിലും സന്തോഷം. ഈ രണ്ട് ചെറിയ കാര്യങ്ങൾ കൂടി ഇതിനിടയ്ക്കൊന്ന് പിന്നെ നടത്തിയതിനു ശേഷം രാജു ഡി സാറിന്റെ ആ പുസ്തകത്തെക്കുറിച്ചുള്ള ചർച്ച തുടരുന്നു. ആദ്യമായിട്ട് നമ്മുടെ GT ഫൗണ്ടേഷന് വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള സഹോദരിമാരെ ആ പുസ്തകം നൽകുന്നതിന് വേണ്ടി സമർപ്പിക്കുകയാണ്. അതിനുവേണ്ടി നമ്മുടെ മലയാള വേദിയുടെ പിന്നെ.